ഇസ്രയേൽ ആക്രമണം തുടരുന്ന ഗാസയ്ക്ക് കുവൈറ്റ് സഹായം തുടരുന്നു. കുവൈറ്റിൽ നിന്നുള്ള സഹായ വസ്തുക്കളുമായി റിലീഫ് എയർ ബ്രിഡ്ജിനുള്ളിലെ നാൽപ്പത്തിയഞ്ചാമത്തെ വിമാനം ജോർദാനിലെ മാർക്ക അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തി. ഇവിടെ നിന്ന് വസ്തുക്കൾ ഗാസയിലെത്തിക്കും. ഗാസയിലേക്കുള്ള പത്ത് ടൺ അവശ്യ സാധനങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് വിമാനം. ഇസ്രയേൽ അധിനിവേശത്തിന്റെ ഗുരുതരമായ ആക്രമണങ്ങൾക്കും ലംഘനങ്ങൾക്കും സാക്ഷ്യം വഹിക്കുന്ന ഗാസയിലെ ജനങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി അമീർ Sheikh Mishal Al Ahmad Al Jaber അസ്ബാഹിന്റെ ഉത്തരവ് പ്രകാരമാണ് ഈ ദുരിതാശ്വാസ സഹായങ്ങൾ നൽകിയത് എന്ന് ജോർദാനിലെ കുവൈറ്റ് അംബാസഡർ ഹമദ് അൽമാരി പറഞ്ഞു. ഗാസയിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന അടിയന്തര സഹായങ്ങളും അഭയ സാമഗ്രികളുമാണ് സഹായത്തിൽ ഉൾക്കൊള്ളുന്നതെന്നും അൽമാരി കൂട്ടിച്ചേർത്തു. പലസ്തീൻ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചതു മുതൽ കുവൈറ്റ് സഹായം അയക്കുന്നുണ്ട്. ഇതിനകം നാൽപ്പത്തിനാല് വിമാനങ്ങളിലായി ഭക്ഷണം, മരുന്നുകൾ, ആംബുലൻസ്, വസ്ത്രങ്ങൾ, മൊബൈൽ ക്ലിനിക്ക്, ടെന്റുകൾ, മണ്ണുമാന്ത് യന്ത്രം എന്നിങ്ങനെ ടൺ കണക്കിന് വസ്തുക്കൾ കുവൈറ്റ് ഗാസയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. റംസാനിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇഫ്താറുകളും റംസാൻ കിറ്റ് വിതരണവും നടത്തും. അൽ നജാ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ബസാൽവ ഡൈനിംഗ് പദ്ധതി ആരംഭിക്കുമെന്നും സംഘടന വ്യക്തമാക്കി. പദ്ധതിയുടെ ഭാഗമായി വിവിധയിടങ്ങളിൽ ഇഫ്താറുകൾ സംഘടിപ്പിക്കും. കൂടാതെ റംസാൻ കിറ്റ് വിതരണവും നടത്തുമെന്നും സൽവ സകാത്ത് ഡയറക്ടർ താമർ അൽ ഷുഹൈബ് പറഞ്ഞു. നിർധന കുടുംബങ്ങൾക്ക് നോമ്പുകാലം മുഴുവനും ഇഫ്താറുകൾ ഒരുക്കാനാണ് തീരുമാനം. പ്രതിദിനം നോമ്പുതുറ വിഭവങ്ങളടങ്ങിയ നൂറുകണക്കിന് ഭക്ഷണ പാക്കറ്റുകൾ ബസാൽവ ഡൈനിങ്ങിന്റെ ഭാഗമായി വിതരണം ചെയ്യും. അർഹരിലേക്ക് ഭക്ഷണപ്പൊതി എത്തുമെന്ന് ഉറപ്പുവരുത്തുമെന്നും ചാരിറ്റി അധികൃതർ പറഞ്ഞു. അതിനിടെ ശുദ്ധജലം പോലും കിട്ടാതെ നരയിക്കുന്ന ഗാസയിലെ ജനങ്ങൾക്കായി ബ്രിട്ടൻ കൊടുത്തയച്ച വാട്ടർ ഫിൽറ്ററുകൾ ഇസ്രയേൽ തടഞ്ഞുവെച്ചു. ഇവ സുരക്ഷാ ഭീഷണിയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അതിർത്തിയിൽ തടഞ്ഞതെന്ന് യു കെ പാർലമെന്റ് അംഗം റോസന്ന അലീൻ ഖാൻ പറഞ്ഞു. യു കെ നൽകിയ വാട്ടർ ഫിൽറ്ററുകൾ ഭീഷണിയാണെന്ന് പറഞ്ഞ് ഗാസയിലേക്ക് കൊണ്ടുപോകുന്നത് ഇസ്രയേൽ തടയുകയും ചെയ്തു. ആയിരത്തി മുന്നൂറ്റി അൻപത് വാട്ടർ ഫിൽറ്ററുകളും രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് സോളാർ ലൈറ്റുകളും ഒക്ടോബറിലാണ് യു കെ സർക്കാർ ഗാസയിലേക്ക് അയച്ചത്. അതിനിടെ പട്ടിണി രൂക്ഷമായ വടക്കൻ ഗാസയിലേക്ക് ഭക്ഷ്യവസ്തുക്കളടക്കമുള്ള സഹായവുമായി പോകുന്ന ഐക്യരാഷ്ട്രസഭയുടെ വാഹനവ്യൂഹങ്ങൾ ഇസ്രയേൽ തടയുന്നത് തുടർക്കഥയായതോടെ ഇവിടേക്ക് പ്രവേശന കേന്ദ്രങ്ങൾ തുറക്കണമെന്ന് World Food Programme deputy executive director Carl Skau ആവശ്യപ്പെട്ടു. വടക്കൻ ഗാസയിലെ പട്ടിണി കിടക്കുന്ന ആളുകൾക്ക് ഭക്ഷ്യസഹായം ലഭിക്കുന്നതിന് സാധ്യമായ എല്ലാ മാർഗങ്ങളും തന്റെ ഏജൻസി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വടക്കൻ ഗാസയിൽ പട്ടിണി വിനാശകരമായ അവസ്ഥയിലെത്തിക്കുന്നു. അവിടെ കുട്ടികൾ പട്ടിണിയെ തുടർന്നുള്ള രോഗങ്ങൾ മൂലം മരിക്കുകയും പോഷകാഹാരക്കുറവ് മൂലം ഗുരുതരമായ ഭവിഷ്യത്ത് നേരിടുകയും ചെയ്യുന്നു. ഇവിടേക്കുള്ള ഡബ്ല്യു എഫ് പിയുടെ ഭക്ഷണസഹായ വാഹന വ്യൂഹത്തിന്റെ പ്രവേശനം ഇസ്രയേൽ സൈന്യം തടയുന്നുവെന്നും പ്രസ്താവനയിൽ പറഞ്ഞു. അതിനിടെ ഇസ്രയേൽ യുദ്ധ ക്യാബിനറ്റ് മന്ത്രി ബെന്നി ഗാൻസിന്റെ അമേരിക്കൻ സന്ദർശനം തുടരുകയാണ്. American vice president Kamala Harris, U S state secretary Antony Blinken, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ എന്നിവരുമായി ഗാൻസ് ചർച്ച നടത്തി. ഗാസയിൽ സഹായമെത്തിക്കാൻ ബദൽ മാർഗങ്ങൾ ആരായുമെന്ന് അമേരിക്കൻ നേതൃത്വം ഗാൻസിനെ ധരിപ്പിച്ചു. സഹായ വിതരണത്തിന് യു എസ് സൈനിക സഹായം ലഭ്യമാക്കാൻ സന്നദ്ധത അറിയിച്ചതായി പെന്റഗൺ വൃത്തങ്ങൾ പറഞ്ഞു. അതേസമയം ഗാസയിലേക്ക് സൈന്യത്തെ അയക്കില്ലെന്ന മുൻനിലപാടിൽ മാറ്റമില്ലെന്നും പെന്റഗൺ കൂട്ടിച്ചേർത്തു. വടക്കൻ ഗാസയിൽ ഭക്ഷണവും വെള്ളവുമില്ലാതെ ആയിരങ്ങൾ ദുരിതത്തിലാണ്. ഭക്ഷ്യവസ്തുക്കളും മറ്റും എയർ ഡ്രോപ്പ് ചെയ്തുകൊണ്ട് പ്രതിസന്ധി അവസാനിക്കില്ലെന്ന് യു എൻ ഏജൻസികൾ അറിയിച്ചു. അതിർത്തി മാർഗം കൂടുതൽ ട്രക്കുകൾ അയക്കുകയും താൽക്കാലിക വെടിനിർത്തൽ നടപ്പാക്കുകയുമാണ് പ്രധാനമെന്നും യു എൻ ഏജൻസികൾ വ്യക്തമാക്കി. News desk Keralakaumudi.